ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയ ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ video എല്ലാവരും സ്കിപ്പ് ചെയ്ത് അവസാനം വരെയും കാണണം, എങ്കിൽ മാത്രമേ ടിപ്സ് എന്താണെന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ടിപ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു എന്താ പറയുക, നമ്മൾ ഇങ്ങനെ ചതച്ചെടുക്കുന്ന കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളി അങ്ങനെ ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന കല്ലാണല്ലേ. അപ്പോൾ അത് ആവശ്യമുള്ളതുകൊണ്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നമ്മുടെ അവിടെ എല്ലാവരുടെയും എലിശല്യം ഒരുപാട് ഉണ്ടാവില്ലേ? ഞങ്ങൾ ഒരുപാട് നേരിട്ടിട്ടുണ്ട് കേട്ടോ ഈ എലിശല്യം എന്ന് പറയുന്നത്. നമ്മൾ ക്വാർട്ടേഴ്സിലാണ്. ക്വാർട്ടേഴ്സിൽ താഴെ ഇരുന്നപ്പോൾ എന്താണ് ഒരുപാട് എലികൾ സിങ്കിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ തുറന്ന് വരുമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി കുറേ ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എലി പോകാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, എന്നിട്ട് നമ്മൾ നിവൃത്തിയില്ലാതെ അവിടെ നിന്ന് വേറൊരു ക്വാർട്ടേഴ്സിലേക്ക് മാറി. എന്നിട്ട് അവിടെയും എന്താ പറയുക, നമ്മളെ എലി വിടുന്നില്ല എന്ന് പറഞ്ഞ പോലെ അവിടെയും എലി വന്നു കേട്ടോ. കാരണം നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ് ഇരുന്നത് രണ്ടാമത്തെ തവണ വന്നപ്പോൾ. പക്ഷേ അവിടെ എന്താ പറയുക, കേബിൾ വയറിൻ്റെ മുകളിൽ കൂടെ ചാടിയിട്ട് മറ്റേ ക്വാർട്ടേഴ്സിനകത്തേക്ക് കയറിട്ടോ. നമ്മുടെ റൂമിൽ ഒരു നമ്മളിങ്ങനെ ഹോൾ വിടുമല്ലോ സൈഡൊക്കെ, ആ ഹോളിൽ കൂടെ കടന്നു വന്നു കേട്ടോ എലി. അപ്പോൾ നമ്മൾ അറിഞ്ഞേ ഇല്ല കടന്നു വന്നത് ഏതിൽ കൂടെയാണെന്നൊന്നും മുകളിലായതുകൊണ്ട്. പിന്നെ നമ്മൾ കുറേ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടാണ് കേട്ടോ കാണാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് എന്നിട്ട് അവിടെ ഇങ്ങനെ അടയ്ക്കേണ്ട വന്നു. അപ്പോൾ എലി ശല്യം എല്ലാം അവിടെ ഉണ്ടാവില്ലേ. അപ്പോൾ ഞാനൊരു ഇതിൽ വായിച്ച് അറിഞ്ഞാണ് കേട്ടോ, നോർത്ത് ഇന്ത്യൻസൊക്കെ കൂടുതലായിട്ട് ചെയ്യുന്നൊരു ടിപ്സാണ്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. ഇപ്പോൾ എലി ശല്യമില്ല കേട്ടോ. അവിടെ കുറേ അട്ടയും പിന്നെ കുറച്ച് എന്താ പറയുക സാധനങ്ങളൊക്കെ വെച്ച് അടച്ചപ്പോൾ ഇപ്പോൾ എലി വരുന്നില്ല കേട്ടോ. വൈറ്റ് കവറൊക്കെ കെട്ടി തൂക്കി അങ്ങനെ ആ കേബിൾ ലൈനിൽ കൂടെ കേട്ടോ. അപ്പോൾ നമ്മളെ എലി വിടുന്നില്ല എന്ന് തന്നെ പറയാം. എലി നമ്മളെ എന്താ പറയുക തുരത്തിക്കൊണ്ട് വരികയാണ് നമ്മുടെ പിന്നാലെ തന്നെ. അപ്പോൾ നമ്മളെവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വായിച്ചപ്പോൾ ഒരു അറിവാണ്, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. ഇങ്ങനെ എലി ശല്യം കൊണ്ട് ബുദ്ധിമുട്ടൊന്നുണ്ടാവും. താഴെ എന്തായാലും വീട് താഴെ ഇരിക്കുന്നവർക്കൊക്കെ ഒരുപാട് ശല്യമായിരിക്കും. ക്വാർട്ടേഴ്സിലാണെങ്കിലും അല്ലാതെ സാധാ വീടുകളിലാണെങ്കിലും എന്താ പറയുക, തണുപ്പ് കാലമായ പ്രത്യേകിച്ച് എലികൾ കുറച്ച് തുരത്തുന്നത് കൂടുതലായിരിക്കും. ഹോളുണ്ടാക്കി ഇങ്ങനെ ഭക്ഷണമൊക്കെ ശേഖരിക്കുന്നത് കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് ചെറിയൊരു ടിപ്സാണ്, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി എന്ന് പറയുന്നത് പലതിനും നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ, പല ടിപ്സും ചെയ്യാനായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. നല്ലൊരു ഇതാണ്, മെഡിസിൻ വാല്യൂം അതുപോലെ തന്നെ പല ഇതിനും ഉപയോഗമുള്ളൊരു ഇതാണല്ലേ വെളുത്തുള്ളി. ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല വെളുത്തുള്ളിയുടെ ഇത്. അപ്പോൾ ഇതൊരു 7 അല്ലി എടുക്കുക കേട്ടോ. കുറച്ച് വലുതാണെങ്കിൽ കുറച്ചുകൂടി കുഴപ്പമില്ല. അപ്പോൾ ഇത് അത്യാവശ്യം വലുപ്പമേ ഉള്ളൂ, കണ്ടില്ലേ. ഒരുപാട് വലുതല്ല ഒരുപാട് ചെറുതുമല്ല. അപ്പോൾ ഞാനധികം വലുതാണ് വാങ്ങാറുള്ളത്. അപ്പോൾ ഒരു 7 അല്ലിക്ക് പകരം ചിലപ്പോൾ ഒരു ഇപ്പോൾ നമ്മൾ രണ്ടെണ്ണം ചേർന്നാലേ ചിലപ്പോൾ ഒരു അല്ലി ആവുള്ളൂ. അപ്പോൾ കുറച്ച് ഒരു 10എണ്ണമെങ്കിലും എടുക്കുക. 10 എണ്ണം എടുത്തിട്ട് അത് തോലൊക്കെ കളഞ്ഞില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചതച്ചിടുകയാണ്. അപ്പോൾ തോലൊക്കെ കളയാൻ മെനക്കെടുക ഒന്നും ഇതാവശ്യമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒരു 10 എണ്ണം എടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. 10 എണ്ണം എടുത്താലേ ഒരു 7 എണ്ണത്തിൻ്റെ വലിപ്പം വരുള്ളൂ. കാരണം അത് കുറച്ച് ചെറുതല്ലേ, ഇതിനേക്കാളും ചെറിയ അല്ലികളുണ്ടാവും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 7 എണ്ണത്തിൻ്റെ ഇത് വരുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നമ്മൾ ഒരു ഏകദേശം കണക്കാണ്, നമുക്ക് സൗകര്യാർത്ഥം എടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം എടുക്കണോ അത്രത്തോളം എടുക്കാം, കുഴപ്പമില്ല. നമ്മളൊരു അളവ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇതിന് ഒരു ഗ്ലാസ് വെള്ളമാണ് കണക്ക് ഒരു 7 എണ്ണത്തിന്. അപ്പോൾ നമ്മളിത് 7 എണ്ണത്തിൻ്റെ കണക്ക് പോലെയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ചതച്ചെടുക്കുക, നന്നായി ചതച്ചെടുക്കുക.
ഇപ്പം ഞാൻ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് ഇടുക. കാരണം നമ്മളധികം ഉപയോഗിക്കാത്ത പാത്രമാണെങ്കിൽ കുറച്ചുകൂടെ കുഴപ്പമില്ല, ഇതിന് സ്മെല്ല് വരാൻ സാധ്യതയുണ്ട് പാത്രത്തിലേക്ക്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ അളവ് എന്ന് പറയുന്നത്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. ഇതിൻ്റെ കൂടെ പിന്നെ ഒരു സാധനം കൂടി ഇടണം കേട്ടോ. 2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. കല്ലുപ്പാണ് നല്ലത്. 2 സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു 7 അല്ലി വെളുത്തുള്ളിയാണ് ഇട്ടിരിക്കുന്നത്, 2 സ്പൂൺ ഉപ്പും. അപ്പോൾ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കണക്ക് എന്ന് മാത്രമേ ഉള്ളൂ. അതൊന്ന് നമുക്ക് നല്ല ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കണക്ക് പറഞ്ഞത്. അപ്പോൾ അതിനും കൂടുതൽ എടുക്കാം, ഇത് ഡബിളായിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിളക്കട്ടെ. തിളച്ച ശേഷം നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ പാത്രം എടുക്കുമ്പോൾ അധികം ഉപയോഗിക്കാത്ത പാത്രം നോക്കി എടുക്കാം കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ ഉപ്പും വെളുത്തുള്ളിൻ്റെയൊക്കെ ഇത് കാരണം ചെറുതായിട്ട് പാത്രം എടുത്താകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ പാത്രമില്ല, അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ എടുത്തത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചത്. ഏകദേശം ഒരു 3/4 ഗ്ലാസ് വെള്ളം ആകുന്നവരെ നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എസൻസ് ഒക്കെ അതിൽ ഇറങ്ങി വെള്ളത്തിൽ ചേരട്ടെ. ഇപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ പാത്രം എങ്ങനെയുണ്ടെന്ന്, ഉപ്പും വെളുത്തുള്ളിയും കൂടി ആയപ്പോൾ. അപ്പോൾ ചീത്തയാകുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ഉപയോഗിക്കാത്ത പാത്രം നോക്കിയെടുക്കാൻ. അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ എസൻസ് ഒക്കെ അതിൽ ഇറങ്ങി കിട്ടട്ടെ. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരു കളർ ചേഞ്ച് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു അരിപ്പ വെച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് മാറ്റാം കേട്ടോ. ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അരിച്ച് നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് എത്ര കിട്ടുമെന്ന് അറിയാൻ പറ്റും. നന്നായിട്ട് വറ്റിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് വെള്ളം കുറയും കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഒരു കാ ഗ്ലാസ് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ഫുള്ളായിട്ടാണ് കേട്ടോ ഒരു ഗ്ലാസ് ഒഴിച്ചത്. അപ്പോൾ ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് അതിലേക്ക് അമർത്തി പിഴിഞ്ഞ് എസൻസ് ആക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യണം. കുറച്ചും കൂടെ അപ്പോൾ ഇത് കിട്ടും കേട്ടോ. കണ്ടില്ലേ, വെള്ളം വരുന്നുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ നല്ല മണം കിട്ടും. കണ്ടില്ലേ, വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ് ഫുള്ളായിട്ടായിരുന്നു ഒഴിച്ചത്. അപ്പോൾ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ സ്പ്രേ ബോട്ടിലില്ല. അപ്പോൾ ഞാനിപ്പോൾ ലൈഫ് ബോയിൻ്റെ ഇതാണ് കേട്ടോ എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ബോട്ടിലാണ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയ ബോട്ടിലാണ്. അപ്പോൾ ഇങ്ങനത്തെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഹാൻഡ് വാഷിനൊക്കെ കിട്ടുമല്ലോ ഇങ്ങനത്തെ. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇനി ഇതിൽ ഒരു ഐറ്റംസ് കൂടെ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഒരു ലോഷൻ, നമ്മൾ ഉപയോഗിക്കാത്ത ലോഷനൊക്കെ ഉണ്ടാകത്തില്ലേ, അത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു എന്താ പറയുക, 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. 2ഓ 3 ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് എലി എവിടെ നിന്നാണോ വരുന്നത്, ഏതൊക്കെ ചില ഭാഗത്തൊക്കെ വരുന്നത് അറിയാൻ പറ്റത്തില്ലേ, അപ്പോൾ അവിടെയൊക്കെ അടിച്ചു കൊടുക്കുക. പിന്നെ പാറ്റ ശല്യം ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് സിങ്കിലൊക്കെ സൈഡൊക്കെ നമുക്ക് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. പാറ്റ സിങ്കിലൂടെയാണല്ലോ അധികം വരിക. അപ്പോൾ സിങ്കിലേക്കൊക്കെ അടിച്ചു കൊടുക്കുക. പിന്നെ ബാത്റൂമിൻ്റെ സൈഡൊക്കെ അങ്ങനെ ചിലപ്പോൾ പാറ്റ വരാൻ സാധ്യതയുണ്ട് അവിടെ നിന്നൊക്കെ. അപ്പോൾ അവിടെയൊക്കെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് പാറ്റ ശല്യം എലി ശല്യമൊക്കെ കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എലി ശല്യം ഇല്ല, അധികം പാറ്റ ശല്യമാണുള്ളത്. അപ്പോൾ പാറ്റയ്ക്ക് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാറ്റ അധികം വരുന്നില്ല കേട്ടോ. പിന്നെ പല്ലി വരുന്നുണ്ടെങ്കിൽ അതിനും വളരെ ഒരു ഉപകാരമായിട്ടുള്ളൊരു സ്പ്രേ ആണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ മുകളിലും അടിച്ചു കൊടുക്കുക, ജനലിൻ്റെ സൈഡൊക്കെ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കാം. നല്ല ഇതുണ്ട് കേട്ടോ. ഇതിൽ ഇങ്ങനെ സ്പ്രേ ആകുമ്പോൾ കുറച്ചുകൂടെ കുഴപ്പമില്ല, എല്ലാവിടെയും തെറിച്ച് പോകും. ഇതിലാകുമ്പോൾ എന്താ പറയുക, നമുക്ക് സൈഡൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ബാത്റൂമിൻ്റെ സൈഡൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല. സ്പ്രേ ആകുമ്പോൾ ജനാലയ്ക്കൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കിട്ടണമെങ്കിൽ അങ്ങനത്തെ എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആണെങ്കിൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള video. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.